അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ഹൃദയം നുറുങ്ങുന്ന അതിദാരുണമായ ദയനീയമായ കാഴ്ചകളാണ് നമ്മൾ ഗസയിലും ഫലസ്തീനിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ നൂറ്റാണ്ടിൽ തന്നെ നമ്മൾ കേൾക്കാത്ത വിധം അതിക്രൂരമായ കൊലപാതകങ്ങൾ, ചെറിയ പിഞ്ചോമനകളെ വരെ ബോംബിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന അതിദാരുണമായ കാഴ്ചകൾ നമ്മൾ കണ്ടു. സ്വന്തം വീടും കിടപ്പാടവും സ്വന്തം നാടും വീടും ഭൂമിയും എല്ലാം നിഷ്കരുണം തകർത്ത് തരിപ്പണമാക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ ചെറിയ ചെറിയ ടെൻറ്റുകൾ കെട്ടി, താർപ്പായകൾ വലിച്ചു കെട്ടി അതിനു കീഴിൽ ജീവിതം തള്ളി നീക്കുന്ന അനേകായിരങ്ങൾ. ഇവിടെയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, സ്നേഹം മരിക്കാത്ത, മരവിച്ചു പോകാത്ത ഹൃദയമുള്ള മനുഷ്യരെ നമ്മൾ നമ്മുടെ കണ്ണും കാതും ആ വെന്തുരുകുന്ന ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ, അവരിലേക്ക് നമ്മൾ നമ്മുടെ കണ്ണിനെ, നമ്മുടെ ദൃഷ്ടിയെ നമ്മൾ തിരിക്കുമ്പോൾ പട്ടിണി മൂലം എത്രയെത്ര കുഞ്ഞുങ്ങളാണ് വാവിട്ട് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത്. ഭക്ഷണത്തെ പാത്രവുമായി വലിയ ക്യൂവിൽ നിന്ന് അവസാനം നിരാശരായി ഒന്നും കിട്ടാതെ എത്രയോ ദിവസങ്ങൾ നീണ്ട ആ വിശപ്പും കഠിനമായ ദാഹവും സഹിക്കവയ്യാതെ മണ്ണു വാരി തിന്നുന്ന കുട്ടികളെ നമ്മൾ കാണുന്നു. സ്വന്തം ഉദരത്തിൽ നിന്ന് ജനിച്ചു വീണ മക്കൾക്ക് ഒരു തുള്ളി മുലപ്പാൽ കൊടുക്കാൻ വറ്റിയ ആ മാറിടവുമായി മേലോട്ട് നോക്കി നിസ്സഹായതയിൽ കഴിയുന്ന അനേകായിരം സ്ത്രീകൾ. എന്തൊരു കാഴ്ചയാണ്! കരുണാവാരിധിയായ അള്ളാഹു, റഹ്മാനും റഹീമുമായ അള്ളാഹു, അവനിതെല്ലാം കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണ്? ഇതിൻ്റെ ഇതപര്യന്തം, ഇതിൻ്റെ ആത്യന്തികമായ കാരണങ്ങളും കാര്യങ്ങളുമെല്ലാം അള്ളാഹുവിന് മാത്രമേ അറിയൂ. പക്ഷേ നമുക്ക് ആ സമൂഹത്തെ ഓർക്കുകയും അവരെക്കുറിച്ച് വേദനിക്കുകയും പ്രാർത്ഥനയിൽ ആ ഗസയിലെ ജനങ്ങളെ ചേർത്തു പിടിക്കുകയും ചെയ്തില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ലാതെയായി മാറും. ഇതൊരു പരീക്ഷണമായേക്കാം. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും. ഈ ജീവിതം, ഈ മരണം, ഇതെല്ലാം നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ട് ജഗനിയന്താവായ അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരിക്കാം. നിങ്ങളുടെ മനസ്സ് ആർക്കൊപ്പമാണ് നിൽക്കുന്നത്?
നിങ്ങളുടെ മുന്നിൽ ഈ ദാരുണമായ ദയനീയമായ കാഴ്ചകൾ കാണുമ്പോഴും നിങ്ങളുടെ മനസ്സ് സന്തോഷിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ ലോകത്തെ ജനകോടികളായ പരിതപിക്കുന്ന ഹൃദയങ്ങളെ കാണാതെ നിങ്ങൾ ഈ ലോകത്ത് ആർമാദിക്കുകയാണോ എന്ന അള്ളാഹുവിൻ്റെ കൃത്യമായ നിരീക്ഷണമായിരിക്കാം. ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്. അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ അകമുരുകി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച ദിവസം പ്രത്യേകം സുന്നത്ത് നോമ്പ് സുന്നത്തുള്ള ദിവസമാണല്ലോ. ആ ദിവസം ഈ ഗസ്സയിലെ അതുപോലെ ഫലസ്തീനിലെ പാവപ്പെട്ട ജനങ്ങളുടെ മോചനത്തിന് വേണ്ടി നിയ്യത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കരമൊരുക്കി നമ്മൾ കരം ഉയർത്തി മനമൊരുകി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആ നോമ്പ് അള്ളാഹുവിന് വേണ്ടിയാണ്. ആ ഒരു ഇബാദത്ത് മുന്നിൽ വെച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അത് ആ ദുആ സ്വീകരിക്കാൻ ഇജാബത്തിന് ഏറ്റവും കൂടുതൽ അർഹമായി തീരുന്നു എന്ന ഇമാമുമാരുടെ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഐക്യദാർഢ്യപ്പെടേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ സ്വകാര്യമായ രാത്രിയിലെ ആ നിശബ്ദമായ ഏറ്റവും ഇജാബത്തിന് അർഹമായ സമയങ്ങളിൽ നമ്മുടെ നിസ്കാരശേഷമുള്ള പ്രാർത്ഥനകളിൽ ആ ജനങ്ങളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഖുദ്സിൻ്റെ അഹ്ലുകാർക്ക് ആത്യന്തികമായ വിജയമുണ്ടാവും തീർച്ചയാണ്. പക്ഷേ ഇത്രയും വലിയ പരീക്ഷണങ്ങൾ നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല. പിടഞ്ഞു വീഴുന്ന മക്കൾ, ഒരിറ്റ് വെള്ളം കൊടുക്കാൻ ആരുമില്ല, ഭക്ഷണപ്പൊതികൾക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന ആ ബാലവൃദ്ധം ജനങ്ങൾ, ഒടുവിൽ സ്വന്തം മക്കൾ പട്ടിണി കൊണ്ട് മരിക്കുന്നത് കണ്ണാൽ കാണേണ്ടി വരുന്ന മാതൃഹൃദയങ്ങൾ, ആ പിതൃമനസ്സുകൾ എത്രമാത്രം എത്രമാത്രം തീക്ഷ്ണമാണ് നമ്മുടെ ഈ ജീവിതം. അതുകൊണ്ട് നമ്മൾ മിതത്വം പാലിക്കുക. നമ്മൾ അതിരുവിട്ട ആഘോഷങ്ങളിലേക്ക് ആർഭാടങ്ങളിലേക്ക് പോവാതിരിക്കുക. നമ്മുടെ ഏത് കല്യാണങ്ങളാണെങ്കിലും ഏത് ആഘോഷങ്ങളാണെങ്കിലും അതിലൊക്കെ ഒരു മിതത്വമുള്ളവരായി നമ്മൾ മാറണം. നമ്മൾ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തെ പേടിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സുകൾക്ക് സമാധാനവും ആശ്വാസവും അള്ളാഹു നൽകട്ടെ. ആ പീഡനം അനുഭവിക്കുന്ന, ആ പീഡക ഭൂമിയിൽ വെന്തുരുകുന്ന ആ ജീവനുകൾ അള്ളാഹു അവരിലേക്ക് കരുണയുടെ നോട്ടം നോക്കി ആ സമൂഹത്തിനൊക്കെയും അള്ളാഹു വലിയ വിജയവും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ലോകത്തിൻ്റെ മനസ്സാക്ഷിയുടെ, ലോകത്തിൻ്റെ അധികാര കസേരകൾ, അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ഭരണാധികാരികൾ, അവരുടെയൊക്കെ മനസ്സ് ആ പാവപ്പെട്ട ജനങ്ങളിലേക്ക് തിരിച്ച് റഹ്മാനായ റബ്ബ് അവർക്ക് കരുണ വർഷിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുക. എല്ലാവരും കഴിവിൻ്റെ പരമാവധി അവർക്ക് വേണ്ടി ഉള്ള ആ ഐക്യദാർഢ്യ ദിവസം നമ്മൾ നോമ്പെടുത്ത് പ്രാർത്ഥനയിൽ പങ്കുചേരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.